സമാന്തര റോഡിന്റെ നിർമ്മാണ രീതിക്കെതിരെ വ്യാപക പരാതി. കൊട്ടിയൂർ മന്ദം ചേരി വളയംചാൽ സമാന്തര പാതയുടെ നിർമ്മാണത്തിലാണ് പരാതിയുമായി നാട്ടുകാർ രംഗത്തെത്തിയത്.
കേളകം പഞ്ചായത്തിലെ വളയഞ്ചാലിന് സമീപത്ത് നടക്കുന്ന സമാന്തര റോഡിന്റെ നിർമ്മാണ രീതിക്കെതിരെയാണ് പ്രദേശവാസികൾ രംഗത്തെത്തിയത്. റോഡിന്റെ വീതിക്ക് ആവശ്യമായ സ്ഥലം രണ്ട് വശത്തു നിന്നും ഒരുപോലെ എടുക്കാമെന്ന ധാരണയിൽ ഇരുവശത്തും കുറ്റിയടിച്ച് മാർക്ക് ചെയ്തിരുന്നു. എന്നാൽ റോഡിന്റെ വീതിക്ക് ആവശ്യമായ സ്ഥലമെടുത്തത് തോന്നിയതുപോലെയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ചില വശത്ത് കുറ്റിയടിച്ചതിലും കൂടുതൽ സ്ഥലമാണ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് എടുത്തത്. എതിർവശത്ത് നിന്ന് എടുത്തതാകട്ടെ വളരെ കുറച്ച് സ്ഥലവും, ചിലയിടത്ത് എടുത്തിട്ടുമില്ല. ഇങ്ങനെ സ്ഥലമെടുത്തതോടെ പ്രദേശവാസികളിൽ പലർക്കും കൂടുതൽ സ്ഥലം നഷ്ടമായി. റോഡിൽ വളവുകളും രൂപപ്പെട്ടതായും പ്രദേശവാസികൾ പറഞ്ഞു.
കയറ്റം കുറയ്ക്കാനാണ് ഇവർ തീരുമാനിച്ചത്. അന്നേരം ഇവിടെ ഇപ്പോൾ പൊക്കിക്കൊണ്ട് ഇവിടെ താത്തുക, താത്തി കഴിയുമ്പോൾ ഇവിടെ പൊന്തി വരും. രണ്ടാമത് ഈ റോഡ് താന്ന് കിടന്നത് ഇപ്പോൾ ഓരോരുത്തരുടെ വീട്ടിൻ്റെ മുറ്റത്തേക്ക് വെള്ളം പോകും. രണ്ടാമത് ഒരു സൈഡ് മാത്രമേ എടുക്കുന്നുള്ളൂ, ഓപ്പോസിറ്റ് സൈഡ് എടുക്കുന്നില്ല. എല്ലാ സൈഡിലും 1.5 മീറ്റർ റോഡും കഴിഞ്ഞ് വേണ്ടേ, അതെടുക്കുന്നില്ല.
ആ.
അങ്ങേ സൈഡ് 1.5 മീറ്റർ ഇല്ല.
ആ, അവർക്ക് തോന്നുമ്പടിയാ.
അവർ തോന്നുന്ന പോലെ അവർ ചെയ്യുന്നത്.
ആ.
അവരോട് പറയുമ്പോൾ അവർ നമ്മളെ പേടിപ്പിക്കുക.
ആ.
ഇത് കയറ്റമില്ലാത്തൊരു സ്ഥലമായിരുന്നു ഈ ഭാഗം.
ഉം.
ഇവിടെ ഇപ്പം വീണ്ടും കയറ്റം വരും.
ഉം.
കയറ്റം കുറച്ചിട്ട് അടുത്ത കയറ്റം കുറച്ച് രണ്ടാമത്തെ കയറ്റം കൊണ്ടുവരുവാണ്.
ഓ, അത് ശരി. ആ.
അത് 3 വീടിൻ്റെ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് കയറ്റം കുറച്ച് വരണം, അത് ചെയ്യുന്നില്ല അവർ.
ആ.
കൂടുതൽ സ്ഥലം മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചെടുത്തതോടെ പ്രദേശവാസികളിൽ ചിലരുടെ വീട്ടുമുറ്റത്തെ മതിൽ അപകട ഭീഷണിയിലായി. റോഡിന്റെ ചിലയിടത്ത് ഉയരം കുറയ്ക്കുകയും ചിലയിടത്ത് ഉയരം കൂട്ടുകയും ചെയ്തത് അശാസ്ത്രീയമായാണെന്നും പ്രദേശവാസികൾ പറയുന്നു. ഇതുമൂലം കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ റോഡിലെ വെള്ളവും ചെളിയും ഒഴുകി പ്രദേശത്തെ വീടുകളിലെത്തി. റോഡിന്റെ ഇരുവശത്തും ഡ്രൈനേജ് നിർമ്മിച്ചിട്ടില്ലെന്നും പരാതിയുണ്ട്.
നിലവിലത്തെ പ്രശ്നം ഇപ്പോൾ ഇവിടെ നിലവിൽ കാനയില്ല. ചില സ്ഥലങ്ങളിൽ വീതി കുറവുണ്ട് റോഡിന്. അപ്പോൾ അവിടുന്ന് എങ്ങനെ വെള്ളം ഇങ്ങനെ വന്നിട്ട് മൊത്തം ഇങ്ങനെ എടുത്തിട്ടിരിക്കുന്നതുകൊണ്ട് മൊത്തം വെള്ളം വന്നിട്ട് ഇങ്ങനെ വന്ന് വെള്ളം വന്നിങ്ങനെ റോഡിലേക്ക് കയറിയിട്ട് ഇവിടെ മറിയുകയാണ്. കുളത്തിലേക്കും ഒക്കെ വെള്ളം മറിയുന്നുണ്ട്. റോഡിന് ഒരിടത്തും കാനയില്ല. അപ്പം ഈ റോഡ് പണി കഴിഞ്ഞങ്ങ് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ കാനയില്ലെങ്കിൽ നമുക്ക് പിന്നെ ബുദ്ധിമുട്ടാണ്, ഭയങ്കര വിഷമമുണ്ട്. കാരണം മൊത്തം വെള്ളം കയറി റോട്ടിൽ കയറി മറിഞ്ഞ് പറമ്പിലേക്കും അങ്ങോട്ട് കുളത്തിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകും, വെള്ളം മറിയും. ഇതാണ് ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ.
കേളകം, കൊട്ടിയൂർ പഞ്ചായത്തുകളായി മന്നംചേരി മുതൽ വളയഞ്ചാൽ വരെയാണ് സമാന്തര റോഡ്. പ്രധാനമന്ത്രി ഗ്രാമസഡക് യോജനയിൽ ഉൾപ്പെടുത്തി 14,10,17,933 രൂപയാണ് 11.670 കിലോമീറ്റർ റോഡിന്റെ നിർമ്മാണത്തിനായി അനുവദിച്ചിരിക്കുന്നത്. News bureau, Peravoor.